കുറച്ചുകൂടി ഒന്ന് വിശദീകരിച്ചിട്ട് പോകുന്നതാണ് ബുദ്ധി. കാരണം ഇതിപ്പോൾ നിങ്ങളാരും കാണാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാനുള്ള എൻ്റെ താല്പര്യങ്ങളെ എനിക്ക് സംരക്ഷിക്കുകയും അതിനെ മാനിക്കുകയും അതിനൊരവസരം നൽകുകയും ചെയ്യുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. അതെൻ്റെ ഒരു സ്വാർത്ഥത എന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സത്യഭാമയെ ഒരു കാരണവശാലും ഒരിടത്തും ഞാൻ ന്യായീകരിച്ചിട്ടില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബുദ്ധിയാണ്. നിങ്ങളുടെ ബുദ്ധിയിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ വരുത്താൻ എനിക്കൊരിക്കലും സാധിക്കില്ല. എൻ്റെ ബുദ്ധിയെ എനിക്ക് വേണമെങ്കിൽ മെച്ചപ്പെടുത്താനും അതിനെ തളർത്താനും ഒക്കെ സാധിക്കും. അതിനെ ഞാൻ എൻ്റെ ചിന്തകളും മനോഭാവങ്ങൾ കൊണ്ടുമൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. അറിവൂട്ടിയൊക്കെ നമുക്ക് ബൗദ്ധിക വികാസം നേടിയെടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങളിൽ എനിക്കൊരു തരത്തിലുള്ള സ്വാധീനവും ചെലുത്താൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്നെക്കുറിച്ച് കേൾക്കുന്നത്, അല്പം പറയുന്നതിൽ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. കേൾക്കുന്നതിനകത്ത് ഇപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ ബുദ്ധിയെ ആശ്രയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. സത്യഭാമയെ പോലൊരു വ്യക്തിയെ ഏതെങ്കിലും രീതിയിൽ ന്യായീകരിക്കാനോ അവരെ വെള്ളപൂശാനോ കഴിയുന്ന തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയോ മനോനിലയോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബൗദ്ധിക പാപ്പരത്വമുള്ള ഒരാൾ അല്ല pongan. അതാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. എനിക്കവരുടെ ശൈലിയോ സമീപനമോ അവരുടെ സഹജീവികളോടുള്ള അവരുടെ ആ ഒരു കാഴ്ചപ്പാടോ ഒന്നും എനിക്ക് ആസ്വദിക്കാനോ അംഗീകരിക്കാനോ കഴിയുന്ന ഒരു കാര്യമല്ല. പക്ഷെ മോഹിനിയാട്ടം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ലാസ്യമുണ്ട്, അതിനകത്ത് മോഹിപ്പിക്കലിനൊരു അംശം വരുന്നുണ്ട്, അതിനകത്ത് തീർച്ചയായിട്ടും പറഞ്ഞാൽ ഈ അഴകളവുകൾക്കൊരു പ്രാധാന്യം വരുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്ന് കരുതിക്കൊണ്ട് ഈ സത്യഭാമ പറഞ്ഞതുപോലെയാണോ ആ കാര്യത്തെ അവതരിപ്പിക്കേണ്ടത്? അല്ല, അങ്ങനെയല്ല. ഒരാൾ സംസാരിക്കാൻ അവർക്ക് പ്രാപ്തിയില്ലെങ്കിൽ, അവർക്ക് അത് അവതരിപ്പിക്കാനുള്ള കഴിവില്ലെങ്കിൽ അത് ആദ്യം തിരിച്ചറിയേണ്ടത് ആ വ്യക്തിയായിരിക്കണം. ഇവർ ഈ വിഷയം സംസാരിച്ച യൂട്യൂബ് ചാനൽ അവർക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള കൂട്ടരാണോ? അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? അതൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. താല്പര്യമുള്ളവർക്ക് അങ്ങനെ മനസ്സിലാക്കാം. ഏത് ചാനലിലാണ് ഇവർ ആദ്യമായിട്ട് ഇന്റർവ്യൂ കൊടുത്തതെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നു പെട്ടെന്ന് ഇവർക്കുണ്ടായിട്ടുള്ള പ്രസക്തി? ഇവരെ ഇന്റർവ്യൂ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം എന്തായിരുന്നു? ഈ നിമിഷം പെട്ടെന്ന് പൊട്ടിമുളച്ച പ്രസക്തി അവരുടെ ഈ സമൂഹത്തിൽ, അതാലോചിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെ നോക്കിയാൽ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ അതെന്തോ ആവട്ടെ, അതെന്തായാലും എന്ത് ലക്ഷ്യമായാലും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയാൻ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരാൾക്ക് സംസാരിക്കാൻ നന്നായിട്ടറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ സൂക്ഷിച്ച് സംസാരിക്കണം, ആലോചിച്ച് സംസാരിക്കണം. അതാണ് നല്ലത്. ഉള്ളിൽ ബോധമുണ്ട് പക്ഷേ പുറത്തു വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് പിടിച്ചൊരവസ്ഥയാണ്. ശക്തിയും ബുദ്ധിയും ഓർമ്മയും പോലെ സൗന്ദര്യം യോഗ്യതയും മാനദണ്ഡവുമാകുന്ന ഇടങ്ങളുണ്ട്. ഈ പ്രണയവിപണിയിലും വിവാഹ കച്ചവടത്തിലുമെങ്കിലും സൗന്ദര്യത്തെ യോഗ്യതയും മാനദണ്ഡവുമാക്കുന്നുണ്ട് മനുഷ്യർ. പട്ടാളത്തിലെത്താൻ ഉയരം ഇത്ര വേണം, അല്പം ഉയരം കുറഞ്ഞവർക്ക് എന്താടാവുകയെ പട്ടാളത്തിൽ പോയാൽ എന്ന് നമ്മൾ ചോദിക്കുകയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യില്ല. അത് ഉയരം കുറഞ്ഞവരോടുള്ള അധിക്ഷേപമാണെന്ന് പറയാൻ പറ്റും. ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ്, നിങ്ങൾക്ക് 1 മില്ലിമീറ്റർ കുറവുണ്ട്, അതുകൊണ്ട് നിങ്ങളെ പാസ്സാക്കി വിടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉയരം കുറഞ്ഞ ആളുകളോടുള്ള അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള വിരോധമാണോ? അല്ല. ഇനി അങ്ങനെ തോന്നിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അത് അദ്ദേഹത്തിൻ്റെ നാവ് മോശമായ രീതിയിൽ ആട്ടിയാൽ മതി. ഇപ്പൊ സത്യഭാമ പുറത്തെടുത്തതുപോലെ അതൊരു വിവരമാണ്, മനുഷ്യന്റെ വകതിരിവാണ്. അപ്പൊ നമുക്കൊരു വിവേകം വേണം. ഈ പണിക്ക് കൊള്ളുന്ന ഒരുവനാണോ ഞാനെന്ന ചോദ്യം ആത്മപരിശോധനയായി ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഉണ്ടാവണം. എൻ്റെ ഈ രൂപപ്രകൃതം വെച്ചിട്ട് എനിക്ക് ചേരാത്ത പല കാര്യങ്ങളുമുണ്ട്. എൻ്റെ ഈ ശരീരഭാരം, അതുകൊണ്ട് ചേരാത്ത പല പണികളുമുണ്ട്. വണ്ണമുള്ളവർക്ക് സാധ്യമല്ലാത്ത ചില കാര്യങ്ങൾ. ഇപ്പൊ സുമോ ഗുസ്തിക്ക് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പോലും ഞാൻ തഴയപ്പെടും. കാരണം അവർ ആവശ്യപ്പെടുന്ന നിലയിലുള്ള ഒരു മാംസ സമ്പത്ത് എൻ്റെ ശരീരത്തിൽ ഇല്ല. പക്ഷെ ശ്രമിച്ചാൽ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു സുമോ ഗുസ്തിയിലേക്ക് എനിക്ക് പോകാൻ പറ്റും. എന്നാൽ ഞാനൊരു ജിംനാസ്റ്റിക് എന്ന് പറയുന്ന ഒരു കായിക സങ്കേതത്തിൽ ഏർപ്പെടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അധ്വാനം ചില്ലറ പോരാ. ഈ ശരീരപ്രകൃതി വെച്ചുകൊണ്ട് എനിക്കത് സാധിക്കില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമുക്കൊക്കെ ഇതൊക്കെ വെറുതെ വെറും വെറും ബഹളങ്ങൾ മാത്രമാണ്. ഇതൊന്നും കാര്യമായിട്ട് എടുക്കേണ്ട വിഷയങ്ങളെ അല്ല. ഞാൻ ഈ സത്യഭാമയെക്കുറിച്ചുള്ള വീഡിയോ പോലും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത്രമേൽ ആളുകൾ സംസാരിക്കുകയും അതിവൈകാരികമായിട്ട് അതിനെ കാണുകയും ചെയ്യുന്നത് കൊണ്ടാണ്. പ്രായമായ മനുഷ്യർ അവരുടെ ഭാഗത്ത്, ഇപ്പം നമ്മളെല്ലാവരും പ്രായമാവും. ഈ പ്രായമായി കഴിഞ്ഞാൽ, ഈ പ്രായം, ഇപ്പം ഞാൻ ഒരു വളരെ പ്രായമുള്ള ഒരു വ്യക്തിയുടെ ഒപ്പം അവരെ പരിചരിച്ച് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, പ്രായമായി കഴിഞ്ഞാൽ ഒരുപാട് കുഴപ്പങ്ങൾ സംഭവിക്കും ചിന്തകളിൽ. അവരിൽ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ വിവേകം നഷ്ടപ്പെടുകയും കുട്ടിക്കളി കൂടുതലായിട്ട് വരികയും വാശികൾ, വൈരാഗ്യബുദ്ധി, ഇതൊക്കെ ഇങ്ങനെ ഉയർന്നുയർന്നു വരും. നമുക്ക് അവർ വളരെ കാലം ജീവിച്ച് വന്ന ഒരു ആൾക്കാരാകുമ്പോൾ അവരിൽ നിന്ന് നമ്മൾ കുറേ കൂടി പാകതയും പക്വതയും ഒക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യും. പക്ഷെ നേരെ തിരിച്ചാണെന്നാണ് എൻ്റെ പക്ഷം. പ്രായത്തിലേക്ക് പോകുമ്പോൾ കുട്ടിക്കളി കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പക്ഷെ അവർ കുട്ടിയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ശരീരത്തിന് ഒരുപാട് പ്രായമായി കഴിഞ്ഞിരിക്കുന്നു, അവർ കുട്ടിയല്ല. പക്ഷെ മനസ്സ് അവർ ഇളതായി ഇളതായി പോയിക്കൊണ്ടിരിക്കും. അത് സത്യമാണ്. അപ്പം ഇത്രയും പ്രായമായ മനുഷ്യർ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളെ അതിനെ അവഗണിക്കേണ്ട ഒരു ബാധ്യത സമൂഹത്തിനുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. ഞാൻ കുറച്ചുകൂടി അവരെ മാനുഷിക പരിഗണന കൊടുത്തുകൊണ്ട് കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ എല്ലാ വർത്തമാനങ്ങളെയും എതിർത്തുകൊണ്ടാണ് പറയുന്നത്, പൂർണ്ണമായും എതിർത്തുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് പ്രായമായ വ്യക്തിയാണ്, അവർക്ക് ഈ സമൂഹത്തിൽ ഇപ്പോൾ യാതൊരു പ്രസക്തിയും നിലവിലില്ലാന്നേ. മാപ്രകളെല്ലാം അവരുടെ മുന്നിൽ പോയി നിന്ന് വിലപിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ഇവരോളം വകതിരിവില്ലാത്ത കൂട്ടർ വേറെയില്ല എന്നാണ് പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇവരോളം വകതിരിവ് കെട്ട ഒരു കൂട്ടർ വേറെയില്ല. ഈ മാധ്യമ പ്രവർത്തകർ കാണിക്കേണ്ട ഏറ്റവും വലിയ വകതിരിവ് എന്താണെന്നറിയാമോ? എന്ത് കാണിക്കണം സമൂഹത്തിലേക്ക്, എന്ത് കാണിക്കണം എന്ത് കാണിക്കണ്ട എന്ന് പറയുന്ന ആ ഒരു വിവേകം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ മാധ്യമ ധർമ്മക്കാരനും കാണിക്കണം. ഒരു എഡിറ്ററിന്റെ ബുദ്ധി ഒരു ജേർണലിസ്റ്റിന് വേണം. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവരുടെ സംസാരം പുറത്തു വരുന്നത്. ഉറപ്പിച്ചു പറയാൻ പറ്റും, ഒരു വ്യക്തിക്ക് അവർ പറഞ്ഞതിനകത്ത് അപാകതയുണ്ടെങ്കിൽ, അത് സമൂഹത്തിൽ ദോഷമുണ്ടാക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് കേൾപ്പിക്കാതിരിക്കാനുള്ള വകതിരിവ് കാണിക്കേണ്ടത് പറയുന്നവനല്ല. പറയുന്നവന് വിവരം ഉണ്ടാവണം എന്നില്ല. പക്ഷെ ആ പണി ചെയ്യുന്ന ഒരുത്തനുണ്ടല്ലോ, മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരുത്തൻ, അവർക്ക് എവിടെയാണ് ഇത് കഷ്ണിക്കേണ്ടത്, എവിടെയാണ് ഇത് പുറത്ത്? അപ്പോൾ ഇത് വിവാദമാക്കണം. ഈ ഒരു സ്ത്രീയെ കൊത്തിവലിച്ചാലും നമ്മളെ ചാനലിന് കാഴ്ചകളുണ്ടാവണം, പണമുണ്ടാവണം എന്ന് പറയുന്ന ഒരു സ്വാർത്ഥതയിൽ നിന്നാണ്. നല്ലത് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കാനുണ്ടാവുമോ? ഒരിക്കലുമില്ല. pongan ഇവിടെ വേദാന്തമോ തത്വമോ ഇമാതിരി എന്തെങ്കിലും മഹത്തായിട്ടുള്ള ജീവിത വീക്ഷണമോ ഒക്കെ നടത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉള്ളിൽ തട്ടി എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അതിനൊന്നും ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നെ. ഞാൻ എന്തെങ്കിലും വളിപ്പ് പറയുകയോ ചീത്ത പറയുകയോ ഞാൻ വളരെ മോശമായിട്ട് ഉരിഞ്ഞ് ഇറങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് കേൾവികളുണ്ടാവാറുണ്ട്, കാഴ്ചകളുണ്ടാവാറുണ്ട്. ഞാൻ ആ ഒരു പാതയിലൂടെ പോയിട്ടുമില്ല, അത് തുടർന്നിട്ടുമില്ല കാഴ്ചകൾ സമ്പാദിക്കാൻ. നമ്മളെ വഴി നടത്തേണ്ടത് മറ്റുള്ളവരല്ല, നമ്മളുടെ ബുദ്ധിയും വിവേകവും കാഴ്ചപ്പാടുകളുമാണ്. അപ്പോൾ ഈ സമൂഹത്തിനോട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട് എന്നുണ്ടെങ്കിൽ ഓരോ മാധ്യമ പ്രവർത്തകനും ചെയ്യേണ്ടത് ഈ സ്ത്രീയെ പോലുള്ളവരെ ഇന്റർവ്യൂ ചെയ്ത് തന്നെ തെറ്റ്. സമൂഹത്തിന് നൽകുന്ന വലിയ സംഭാവന പോലെ ഇവരുടെ സംസാരമെടുത്ത് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ആ യൂട്യൂബ് ചാനലിന്റെ പരിമിതിയാണ്, പരാജയമാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അല്ലാതെ സ്ത്രീയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്കൊക്കെ ഒരു അവസരമുണ്ടാക്കി കൊടുക്കുന്ന ചാനലുകളുടെ പ്രശ്നമാണ്. ഇവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കോണ്ടന്റുകൾ മതി, വിഭവങ്ങൾ മതി, വിഷയങ്ങൾ മതി. അതുകൊണ്ടാണ് കുഴപ്പമുണ്ടാവുന്നത്. എത്രയോ മനോരോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ എന്തെല്ലാം ദുഷ്ടുപിടിച്ച ആശയങ്ങൾ അവരുടെ ഉള്ളിലുണ്ടാവും. ഇതെല്ലാം ഇങ്ങനെ ഏറെ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തുമാത്രം ദോഷം ഈ സമൂഹത്തിന് ചെയ്യും. അപ്പം നമുക്കൊരു വിവേകം വേണ്ടേ? നമുക്കൊരു വകതിരിവുണ്ടാവണ്ടേ? എന്ത് വേണം പുറത്ത് കേൾപ്പിക്കാൻ, അല്ലേ? ഇപ്പോൾ വാവിശകി എന്തെല്ലാം അബദ്ധങ്ങൾ ഓരോ മനുഷ്യരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. നമ്മുടെ പഴയ സാമ്പ്രദായിക ചാനലുകളിലൊക്കെ അഭിമുഖങ്ങൾ നടക്കുമ്പോൾ അവരുടെ ഒരു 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 വാക്കിൽ പോലും ഒരു പിശക് സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ കഷ്ണിച്ച് കളയും. അത് അവർ വിളിച്ചിരിക്കുന്ന ഇന്റർവ്യൂവിനായിട്ട് വിളിച്ചിരിക്കുന്ന ക്ഷണിച്ചിരിക്കുന്ന അതിഥിക്ക് അപമാനമുണ്ടാക്കുന്ന ഒന്നും പഴയ കാലത്ത് ഇപ്പോൾ ദൂരദർശനിലൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അത്തരം അവസ്ഥകൾ എന്തെങ്കിലും ഇപ്പോൾ ലൈവാണെങ്കിൽ സാധിക്കില്ലായിരിക്കും. അതല്ലാത്ത കാര്യങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും അവരെ അപമാനിക്കുന്ന നിലയിലോ അവർക്ക് പ്രത്യക്ഷത്തിൽ ഏതെങ്കിലും തരത്തിൽ ദോഷമുണ്ടാവുന്ന തരത്തിലോ ഉള്ള ഒന്നും അവരുടെ വായിൽ നിന്ന് വന്നു പോയാൽ തന്നെ അത് പറയില്ല, കാണിക്കില്ല. അത് സമൂഹത്തോടു കൂടിയുള്ള ഉത്തരവാദിത്തമാണ്. അപ്പം ഞാൻ പറഞ്ഞത് സത്യഭാമയെ പോലുള്ള മനുഷ്യർ അവരുടെ മനോഗതി അവരുടെ ഏത് നിലയിലുള്ളതായാലും, അവരുടെ സംസ്കാരമില്ലായ്മയുടെ ആയാലും, അവരുടെ പ്രായം കൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള അവശതകളായാലും, അവർക്ക് ബൗദ്ധികമായിട്ട് സംഭവിച്ചിട്ടുള്ള ഇളപ്പം കൊണ്ടായാലും, എന്ത് തന്നെ ആയാലും അവരെ പോലുള്ള ആളുകൾ എന്തെങ്കിലും വിഡ്ഢിത്തം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ പുറത്തേക്ക് വിടുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ല. അത് ഒരു മാധ്യമ പ്രവർത്തകനും ചെയ്യാൻ പാടില്ല. സാമൂഹ്യ ബോധം നമുക്കൊക്കെ വേണം. അതുണ്ടെങ്കിൽ മാത്രമേ ഇത് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത് പറയാനാണ് pongan വന്നത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കാപ്പി തണുപ്പിച്ച് കളഞ്ഞത്. വല്ല ആവശ്യം എനിക്കുണ്ടായിരുന്നു? ഈ കാപ്പി ചൂടോടുകൂടി കുടിച്ചിരുന്നെങ്കിൽ അത്രയും ഗുണം എനിക്കുണ്ടാകുമായിരുന്നു, ഒരു ഉശിര് ഉന്മേഷം ഉണ്ടാകുമായിരുന്നു. ആരും കേൾക്കാനില്ലെങ്കിലും കാണാനില്ലെങ്കിലും എനിക്ക് ജീവനുണ്ടെങ്കിൽ, എനിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഈ പ്രവർത്തികളെല്ലാം തനിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊക്കെയുള്ള ശാരീരികമായ അവസ്ഥ അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ, ആരോഗ്യാവസ്ഥ അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. കാരണം ഇത് എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഈ വീട്ടിലധികം ആളുകളൊന്നുമില്ല, ഒരമ്മ മാത്രമേ ഉള്ളൂ. അവർക്ക് നല്ല പ്രായമായി, അവരെ കേൾക്കാൻ തന്നെ എനിക്ക് ഒരുപാട് സമയം വേണം. അപ്പം ഞാൻ ഒരു നല്ല കേൾവിക്കാരനാണ്. സ്വാഭാവികമായിട്ടും മിച്ചമുള്ള സമയം എനിക്കും എന്തെങ്കിലുമൊക്കെ പറയണം. അതിന് അധികം ആളുകളൊന്നും ഇപ്പം നിലവിൽ എനിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മദ്യപാനം നിർത്തിയതിന് ശേഷം ഒരുപാട് വലിയ സൗഹൃദ നഷ്ടങ്ങളും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളുമുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുടിക്കാത്തത് കൊണ്ട് ഒരു കുടിയനല്ലാത്ത ഒരുത്തനുമായിട്ട് സൗഹൃദം പങ്കിടുമ്പോൾ അവർക്കുണ്ടാവുന്ന സമയനഷ്ടങ്ങൾ അതും ഒക്കെയുണ്ട്. ഇതിനകത്ത് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കങ്ങനെ അധികം ആളുകളൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഈ ഒരു ക്യാമറയാണുള്ളത്, മൈക്കാണുള്ളത്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ വരാം, വരാതിരിക്കാം. പക്ഷേ എനിക്ക് ഇദ്ദേഹത്തോട് സംസാരിക്കേണ്ടതുണ്ട്. ഇദ്ദേഹമാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്. ഈ ക്യാമറ, പിന്നെ ഈ മൈക്ക്. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ സന്തോഷത്തോടെ പറയും, ചിലപ്പോൾ ദുഃഖത്തോടു കൂടി പറയും. എൻ്റെ മാനസികാവസ്ഥ എന്താണോ അതനുസരിച്ചിട്ടാണ് വിഷയങ്ങൾക്കകത്തേക്ക് അതിൻ്റെ രസം എത്രത്തോളം നിങ്ങളെ രസിപ്പിക്കുന്നു എന്ന് കടന്നു വരുന്നത് എൻ്റെ ഒരു മനോനിലയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. ഞാൻ ഇതിനകത്തൊരു വ്യാജ വ്യക്തിയാകാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എന്താണോ പറയാൻ തോന്നുന്നത് അത് പറയുക. ഏത് വിഷയത്തിനാണ് വിപണി മൂല്യമുള്ളത് എന്ന് നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ വളരെ വൈകാരികതയുടെ ആളാണ്. വിജ്ഞാനമെന്ന് പറയുന്ന കാര്യത്തിന് ഞാൻ അമിതമായിട്ടുള്ള ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. വൈകാരികത, അതിനാണ് എനിക്ക് ഭയങ്കരമായിട്ടും എൻ്റെ ഉള്ളിൽ പ്രാധാന്യമുള്ളത്. ഞാനൊരു വികാര ജീവിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ ബാധിക്കുന്ന വിഷയങ്ങൾ, എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, എൻ്റെ സഹജീവികളോട്, എൻ്റെ സഹപോങ്ങന്മാരോട് എനിക്ക് പങ്കിടണമെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഞാനിവിടെ സംസാരിക്കും. കേൾക്കാൻ ആൾക്കാർ ഉണ്ടാവുക എന്ന് പറയുന്നത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ ഞാൻ നിഷേധിക്കുന്നില്ല എന്ന് കരുതിക്കൊണ്ട് കേൾക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളുടെ പറച്ചിലുകൾ നിർത്തേണ്ട ആവശ്യമില്ല. നമ്മളുടെ പറച്ചിൽ ഒന്നിനും വേണ്ടിയിട്ടല്ല. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഓരോ വീഡിയോ കഴിയുമ്പോഴും പിരിഞ്ഞു പോകുന്നവരുടെ എണ്ണം ഇപ്പോൾ വളരെ കൂടുതലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ചാനലിനെ തിരിച്ചു കിട്ടി എന്നുള്ളൊരു തോന്നലാണ് അത് കാണുമ്പോൾ ഉണ്ടാവുന്നത്. കാരണം പണ്ട് കാലത്ത് നമ്മുടെ ചാനലിൽ വരുന്നവരേക്കാൾ കൂടുതൽ പോകുന്നവരുടെ എണ്ണമായിരുന്നു, കൊഴിഞ്ഞു പോകുന്നവരുടെ എണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയിൽ സംഭവിച്ചിട്ടുള്ള ഒരു വലിയ കുഴപ്പം എന്ന് പറയുന്നത്, നമ്മുടെ ഷാജൻ സാറ്, മറുനാടൻ മലയാളി, അദ്ദേഹം നമ്മളെ പരാമർശിച്ചിട്ടുള്ള വീഡിയോ ചെയ്തതിന് ശേഷം ഒരു വലിയ കുത്തൊഴുക്ക് സംഭവിച്ചു. അപ്പോഴും കൊഴിഞ്ഞു പോകുന്നവരുണ്ട്, പക്ഷെ അത് നമ്മുടെ കണ്ണിൽ പെടില്ല. കാരണം വരുന്നവരുടെ എണ്ണം പോകുന്നവരെക്കാൾ വളരെ കൂടുതലാകുമ്പോൾ ഈ കൊഴിഞ്ഞു പോകുന്നവരെ നമ്മുടെ കണ്ണിൽ പെടില്ല. ഇപ്പോൾ വരുന്നവരുടെ എണ്ണം ഇല്ല, വളരെ കുറഞ്ഞു പോയി വരുന്നവർ, പോകുന്നവരുടെ എണ്ണം കൂടി. അതായത് എൻ്റെ പഴയ അവസ്ഥയിലേക്ക് നമ്മൾ ഈ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി എന്ന് പറയുന്നത് പോലെ ഇപ്പോഴാണ് എനിക്ക് ഇത് പോങ്ങൻ്റെ ചാനലാണ് എന്നെനിക്ക് തോന്നി തുടങ്ങിയത്. കാരണം kerala ത്തിൽ ഇത്രമാത്രം പോങ്ങന്മാരൊന്നുമില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അതല്ല എന്ന് തോന്നിപ്പിക്കാൻ പല വ്യക്തികളും അവരുടെ സ്നേഹം എനിക്ക് നൽകുന്നുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തു പറഞ്ഞാലും കേൾക്കാൻ കുറച്ച് ആളുകളുണ്ട്. ഒരു 10-10,000 പേര് ഉണ്ട്. 10,000 പേരെന്ന് പറയുന്നത് ചില്ലറക്കാരിയല്ല. അത് അക്ഷരാർത്ഥത്തിലല്ല, 10,000 പേര് മുഴുവനുമല്ല കേട്ടോ, അത് അബദ്ധം പറ്റി പറ്റുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഉറപ്പിച്ച് ഒരു 1000 പേരുണ്ടാവില്ലേ? 1000 പേര് ഉണ്ടാവും, 1000 പോകന്മാരുണ്ടാവും ഈ 3.75 കോടി ജനങ്ങൾക്കിടയിൽ. ഞാൻ മാത്രമേ ഈ ലോകത്ത് പോങ്ങനായിട്ടുണ്ടാകൂ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. നമ്മളുടെ ഈ ചാനലിനെ വന്ന് പരിഹസിച്ചിട്ട് പോയി ഒരു രശ്മി നായർ, ആ മഹിള, ഓ മനോരമയേക്കാൾ കൂടുതൽ കാഴ്ചക്കാരുള്ള ചാനലാണോ നിങ്ങളുടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു പരിഹാസവും എനിക്ക് നൽകി. ആകെ എനിക്ക് അന്ന് കിട്ടിക്കൊണ്ടിരുന്ന 75, ഒരു വീഡിയോ ഇട്ടാൽ ഒരു 75 കാഴ്ചകളാണ് എനിക്ക് ആ സമയത്ത് കിട്ടുന്നത്. ഒരാഴ്ച കൊണ്ടൊക്കെ ഒരു 100-120 കാഴ്ചകളിലേക്കൊക്കെ വരും. അവിടെ നിന്ന് ഒരു 10,000 ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതൊരു വളർച്ചയല്ലേ? അല്ല, തളർച്ച എന്ന് വേണേൽ പറയാം. കാര്യം ഷാജൻ സാർ നമ്മളുടെ പേര് പരാമർശിച്ച സമയത്ത് ഒരു മണിക്കൂറിൽ ഏതാണ്ട് 22,000 ആളുകളാണ് ഒരു മണിക്കൂറിൽ വീഡിയോ കാണുന്നത്. 22,000 ആളുകളാണ്. അതാണ് അതിൻ്റെ അങ്ങേയറ്റം കണ്ടിരിക്കുന്നത് നമ്മളുടെ വീഡിയോ. 22,000 പേരൊക്കെ കണ്ടിട്ടുള്ളൂ. 8,000 എന്നൊക്കെ പറയുന്ന ഒരു ആരോഗ്യപരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ഒരു മണിക്കൂറിൽ 8,000 ആളുകൾ കാണുക എന്ന് പറഞ്ഞു. ഇപ്പം അങ്ങനെ സംഭവിക്കാറില്ല. 1000 കഷ്ടിയേ കിട്ടുന്നുള്ളൂ. അതെൻ്റെ പരാജയമാണ്, തളർച്ച തന്നെയാണ് നമ്മളുടെ ചാനലിൻ്റെ എന്ന് കരുതിക്കൊണ്ട് നമ്മളെപ്പോഴും എല്ലാ കാലത്തും ഉയർന്നു തന്നെ ഇരിക്കില്ല. തളർച്ചയും വളർച്ചയും ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചാനലിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും കൊഴിഞ്ഞു പോവാം, ആർക്ക് വേണമെങ്കിലും വരാം വരാം പോകാം. ജീവിതം അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ ആരും പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത് സത്യവുമാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറേ കൂടി പാകതയുള്ളവരായിട്ട് വരണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്. ഇപ്പം എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ തുറന്നു പറയാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ.
അങ്ങനെ പറയുന്നത് തീർച്ചയായിട്ടും സഹായവുമാണ്. എനിക്ക് വ്യക്തി എന്ന നിലയിൽ മെച്ചപ്പെടാനുള്ള ഒരു അവസരമാണ് എനിക്ക് ലഭിക്കുന്നത്. നമ്മളൊക്കെ സഹജീവികളാണ്. അപ്പോൾ എനിക്കൊരു പോരായ്മയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് പറഞ്ഞു തരണം. ഒന്നുകിൽ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര മുഷിച്ചിലുണ്ടാവുന്നു, അപ്പോൾ എങ്ങനെ നിങ്ങളെ രസിപ്പിക്കാൻ കഴിയും, എനിക്ക് മാറാൻ പറ്റുമോ? അല്ല, അങ്ങനെ ആലോചനകളെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ അത്തരം അഭിപ്രായങ്ങൾ വരണം. എന്നെ നല്ലത് പറയുന്നവരോടും ചീത്ത പറയുന്നവരോടും ഒക്കെ എനിക്ക് സ്നേഹമാണുള്ളത്. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള മനുഷ്യരോട് ചിലപ്പോൾ നമുക്ക് യോജിപ്പിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. വ്യക്തിപരമായിട്ട് നമുക്കൊരിക്കലും ഒരു വിരോധവുമില്ല, വിയോജിപ്പുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരും എന്നോട് പരിഭവം വിചാരിക്കേണ്ട ആവശ്യമില്ല, പിണങ്ങേണ്ട ആവശ്യമില്ല. നമ്മളൊരു കൊച്ചു ജീവിതമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും നമുക്കറിയില്ല, ഏത് സമയത്തും നമുക്ക് ഈ ലോകത്തുനിന്ന് പിരിഞ്ഞു പോകേണ്ടി വരും. ഈ സംസാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഞാനിത് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് വിളമ്പുന്നതിന് മുമ്പ് പോകേണ്ടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഗുളിക നിൽക്കുന്ന സമയത്ത് പറയുന്നൊക്കെ കാരണവന്മാർ പറയും. അങ്ങനല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു കാര്യം പറഞ്ഞത്, വസ്തുതകൾ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിനൊന്നും ഒരു നിശ്ചയവുമില്ല, ഒരു ഉറപ്പുമില്ല. ഈ നിമിഷവും നമ്മൾ കടന്നങ്ങ് പോകുന്നു. അടുത്ത നിമിഷം നമുക്കായിട്ട് മിച്ചമുണ്ട് എന്നുണ്ടെങ്കിൽ സന്തോഷം, നല്ലത്, നമുക്കത് അനുഭവിക്കാം, ആസ്വദിക്കാം. ഇന്നലകൾ കൊണ്ട് നമുക്കുള്ള ഏക ഗുണമെന്ന് പറയുന്നത് എന്തെങ്കിലും പിശകുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തിരുത്താം ആഗ്രഹമുള്ളവർക്ക്. ഞാൻ തിരുത്താൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, എപ്പോഴും മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ഒട്ടും മെച്ചപ്പെട്ട മനുഷ്യനായിരുന്നില്ല, ഇപ്പോഴും അല്ല. പക്ഷെ മെച്ചപ്പെടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നല്ല മനുഷ്യനാവണം. നല്ല മനുഷ്യനെന്ന് പറഞ്ഞാൽ നല്ല ഉപകാരിയായ, ദോഷമായി സമൂഹത്തെ ബാധിക്കാത്ത, ആർക്കും ഉപദ്രവമുണ്ടാക്കാത്ത, ആരെയും നോവിക്കാത്ത, ആരെയും വേദനിപ്പിക്കാത്ത, ആരുടെയും ഒന്നും അപഹരിക്കാത്ത, ആരെയും സങ്കടപ്പെടുത്താത്ത, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും സഹായിക്കാൻ എപ്പോഴും സന്നദ്ധതയോടുകൂടി ജീവിതത്തെ ചിലവഴിക്കുന്ന തരത്തിൽപ്പെട്ട ഒരു നല്ല മനുഷ്യനായിട്ട് മാറാനുള്ള ശ്രമം, ആഗ്രഹം അത് എൻ്റെ ഭാഗത്ത് എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് എനിക്ക് ജീവിതം ഭയങ്കര രസകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഞാനൊരു ദുഷ്ടനല്ല എന്ന എൻ്റെ ബോധ്യം, അതൊരു തെറ്റിദ്ധാരണയല്ല എന്ന എൻ്റെ തിരിച്ചറിവ്, അത് തന്നെയാണ് എന്നെ ഇവിടെ ജീവിപ്പിക്കുന്നതും ഇവിടെ നിലനിർത്തുന്നതും ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ എന്നെ ഞാൻ അനുവദിക്കുന്നതിൻ്റെ പിന്നിലും ആ ബുദ്ധി തന്നെയാണുള്ളത്.